ക്രൈസ്തവർക്ക് യഥാർത്ഥത്തിൽ ക്രിസ്തു ആരാണ്? പരിശുദ്ധ ബൈബിൾ മുഴുവൻ പഴയ നിയമവും പുതിയ നിയമവും ഒരേ സ്വരത്തിൽ കർത്താവും ദൈവവും രാജാവുമായ യേശുവിനെ പറ്റി കൃത്യവും വ്യക്തവുമായ വിവരണങ്ങൾ യാതൊരു സംശയത്തിനോ ആശയക്കുഴപ്പങ്ങൾക്കോ ഇടയാകാത്ത വിധം നൽകുന്നുണ്ട്. പഴയ നിയമ പ്രവചനങ്ങൾ മുഴുവൻ വരാനിരിക്കുന്ന രക്ഷകൻ, കന്യകയിൽ നിന്ന് ജനിക്കാനിരിക്കുന്ന പുത്രൻ, രാജാവ്, സഹനദാസൻ എന്നിങ്ങനെയുള്ള വിശേഷണങ്ങൾ കൂടാതെ അവൻ എന്ന് യേശുവിനെ കൃത്യമായി വിശേഷിപ്പിക്കുമ്പോൾ പുതിയ നിയമം യേശു പുരുഷൻ ആയിരുന്നു എന്നുള്ളത് ഓരോ വാചകത്തിലും ആവർത്തിച്ചുറപ്പിക്കുന്ന കാര്യമാണ്. 7 ദീപപീഠങ്ങൾക്ക് മധ്യേ നടക്കുന്നവനെ പറ്റിയും ആദിയും അന്തവുമായവനെ പറ്റിയും സിംഹാസനസ്ഥനെ പറ്റിയും വരാനിരിക്കുന്നവനെ പറ്റിയും വെളിപാട് പുസ്തകം വിവരിക്കുന്നതും യേശുവിനെ പറ്റി തന്നെ. യേശു മനുഷ്യനായി അവതരിച്ച ദൈവമാണ്. യേശു ബെത്ലഹേമിൽ ജനിച്ച് ഇസ്രായേലിൽ വളർന്ന് ജെറുസലേമിൽ മരിച്ചതിന്റെ ചരിത്രരേഖകൾ ലഭ്യമാണ്. മധ്യപൂർവ്വദേശത്തെ ജനങ്ങളുടെ സവിശേഷതകളുമായി മനുഷ്യനായ യേശുവിന്റെ ശരീരഘടന ചേർന്നു പോകുന്നതാണെന്ന് ടൂറിൻ തിരുക്കച്ചയെ പറ്റിയുള്ള പഠനങ്ങളും ദിവ്യകാരുണ്യ അത്ഭുതങ്ങളിലെ രക്തസാമ്പിളുകളെ പറ്റിയുള്ള പഠനങ്ങളും തെളിയിക്കുന്നു. ഇങ്ങനെ പരിശുദ്ധ ബൈബിളും ചരിത്രരേഖകളും യേശുവിന്റെ മനുഷ്യാവതാര സംഭവങ്ങളും വിവരണങ്ങളും സംബന്ധിച്ച എല്ലാ ചോദ്യങ്ങൾക്കും കൃത്യമായ ഉത്തരങ്ങൾ പറഞ്ഞു വെക്കുന്നു. യേശു കർത്താവാണെന്ന് ഏറ്റുപറയുന്നിടത്താണ് രക്ഷ. അവൻ എല്ലാവർക്കും ദൈവമാണ്, ഏക കർത്താവും ഏക രക്ഷകനുമാണ്. മാനുഷിക ഭാവനയിൽ വിടരുന്ന സങ്കല്പങ്ങളിലേക്ക് പരിമിതപ്പെടുത്താവുന്ന ഒന്നല്ല യേശുക്രിസ്തു എന്ന ദൈവവും മനുഷ്യനുമായവനെ പറ്റിയുള്ള അനിഷേധ്യ യാഥാർത്ഥ്യങ്ങൾ. അത് ക്രൈസ്തവരുടെ ചങ്കിൽ ഊട്ടി ഉറപ്പിക്കപ്പെട്ട ഒന്നിനും മാറ്റാനാകാത്ത നിത്യ സത്യങ്ങളാണ്. യേശുവിന്റെ മാനുഷിക രൂപമോ ഭാവമോ അല്ല അവിടുത്തെ നമുക്ക് സമീപസ്ഥനാക്കുന്നത്. അവനിലുള്ള വിശ്വാസവും അവനോടുള്ള വ്യക്തിബന്ധത്തിൽ നിന്നുളവാകുന്ന സ്നേഹത്തിന്റെ ചൂടുമാണ്. സത്യം മാത്രമാണ് മനുഷ്യനെ സ്വതന്ത്രരാക്കുന്നത്. ഒരു സത്യമേ ഉള്ളൂ, ആ സത്യം ക്രിസ്തുവാണ്. ഏക കർത്താവും രക്ഷകനും നാഥനും ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും ദൈവവും പരിശുദ്ധനും രാജാവുമായ ക്രിസ്തു. ജീവിച്ചാലും മരിച്ചാലും ക്രിസ്തുവിനു വേണ്ടി ജീവിക്കാൻ തയ്യാറുള്ള ചങ്കുറപ്പുള്ള ക്രൈസ്തവരെയാണ് സ്വർഗത്തിനും സഭയ്ക്കും ആവശ്യമുള്ളത്. അതായിരുന്നു രക്തസാക്ഷികളെ രക്തസാക്ഷിത്വത്തിന് പ്രാപ്തരാക്കിയത്. തങ്ങൾ കാണുകയും കേൾക്കുകയും അറിയുകയും ചെയ്ത സത്യത്തെപ്പറ്റി ആരുടെ മുൻപിലും ധൈര്യസമേതം ഏറ്റുപറയാൻ ആദിമസഭയെ ബലപ്പെടുത്തിയതും കർത്താവുമായുള്ള ആത്മബന്ധത്തിൽ നിന്നുളവായ ഈ ചങ്കുറപ്പായിരുന്നു. ഇന്നത്തെ സഭയ്ക്ക് ആവശ്യമായിരിക്കുന്നതും സത്യവിശ്വാസത്തിൽ ഒത്തുതീർപ്പുകൾക്ക് തയ്യാറാകാത്ത ഈ ചങ്കുറപ്പ് തന്നെയാണ്.